ഏറെ ബഹുമാന്യനായ ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ ശ്രീ എൻ ശക്തൻ അവറുകൾ, ഉന്നതരായ കെ പി സി സിയുടെ നിരവധി നേതാക്കന്മാർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. കെ പി സി സിയുടെ പ്രസിഡന്റ് ബഹുമാനായ Shri Sunny Joseph M L A അവറുകൾ, യു ഡി എഫിന്റെ കൺവീനറും പാർലമെന്റ് അംഗവുമായിട്ടുള്ള ശ്രീ ബഹുമാന്യനായ അടൂർ പ്രകാശ് എം പി അവറുകൾ, പേരെടുത്ത് പറയാൻ കഴിയുന്ന നിരവധി നേതാക്കന്മാർ, Shri Sabarinathan, Shri Vincent M L A, Shri Joseph Vazhakkan അവറുകൾ, രമണി പി നായർ, ശ്രീ നെയ്യാറ്റിൻകര സനൽ, മുതിർന്ന ജില്ലയിലെ സംസ്ഥാനത്തെയും congress നേതാക്കളിൽ ഒരാൾ കൂടിയായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് വിതുര ശശി അവറുകൾ, അതുപോലെ എല്ലാവരുടെയും പേര് ചിലപ്പോൾ എനിക്ക് ശ്രീ ബൈജു, അതുപോലെ congress ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയ സുഹൃത്തുമായിട്ടുള്ള ശ്രീ ഉവൈസ് ഖാൻ അവറുകൾ, ശ്രീ ലക്ഷ്മി അവറുകൾ, ഇപ്പോൾ പറഞ്ഞു രമണി പി നായർ അറിയാം എനിക്ക്. മിക്കവാറും നിരവധി നേതാക്കന്മാർ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള അരിനാടുന്നെല്ലാം എന്റെ സഹപാഠിയായിട്ടുള്ള രതീഷ് അടക്കമുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്, ഫിറോസ് എല്ലാം ഉണ്ട്. എല്ലാ പേരുകളും ചിലപ്പോൾ പറഞ്ഞാൽ വിട്ടുപോകുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു ലളിതമായ ചടങ്ങാണ് നമ്മളിപ്പോൾ ഇവിടെ. ഇന്നലെയാണ് നമ്മുടെ ഒരു ആലോചനയുടെ ഭാഗമായി നമ്മൾ ഇന്നത്തെ ഒരു ഈ നിലയിൽ സംഘടിപ്പിക്കപ്പെട്ടത്. എന്തായാലും കോൺഗ്രസിന്റെ നേതൃത്വം കെ പി സി സി പ്രസിഡന്റും പ്രത്യേകിച്ച് യു ഡി എഫ് കൺവീനറും അതുപോലെ തന്നെ ശ്രീ ശബരിനാഥനടക്കം അതുപോലെ പ്രതിപക്ഷ നേതാവടക്കം എല്ലാവരുമായി ഒരു ആശയവിനിമയം, എനിക്കൊരു പക്ഷേ ആശയവിനിമയം നടത്താൻ ഈ ചുരുങ്ങിയ കാലയളവിൽ കഴിയാത്തവർ പക്ഷേ പാർട്ടി congress നേതൃത്വം തന്നെ ഇതിനകത്ത് ആലോചിച്ച് കാണും എന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും ഇന്നലെ ഇത് ഒരു ആലോചന ഒരു തീരുമാനം എടുത്തപ്പോൾ തന്നെ മിക്കവാറും എനിക്ക് സൗഹൃദമുള്ള മിക്കവാറും എല്ലാവരും ഇവിടെ വ്യത്യസ്തമായ രാഷ്ട്രീയമാണ് ഇന്നലകളിൽ ഉണ്ടായിരുന്നതെങ്കിലും മിക്കവാറും അറിയുന്നവർ എല്ലാം തന്നെ നമ്മൾ ഏറെ സൗഹൃദമുള്ളവർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയുന്നവരും അത് വിളിക്കാൻ കഴിയുന്നവരെല്ലാം ഇതിനകം വിളിച്ചിട്ടുണ്ട്. ചിലരെല്ലാം നേരിലും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ വന്ന കണ്ടവരുമെല്ലാം ഉണ്ട്. എന്തായാലും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ കരുത്തുള്ള ഇന്ത്യൻ national കോൺഗ്രസിലേക്ക് ഞങ്ങളെല്ലാവരും കടന്നു വന്നത് തീർച്ചയായും ഏറെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും. ഞാൻ ദീർഘമായൊരു മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇതൊരു തുടക്കമാണ്.
കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി, സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി പാർട്ടിക്കുള്ളിലെ ആഭ്യന്തരമായ പോരാട്ടം ആലപ്പുഴയുടെ വിപ്ലവ മണ്ണിൽ നിന്ന് ആരംഭിച്ച് ഇന്നിപ്പോ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത് പാർട്ടി ഘടകങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന പുതിയ കാര്യങ്ങളൊന്നുമല്ല. ഞാനിവിടെ ഒൻപത് പേജുള്ള ഒരു തുറന്ന കത്ത് കഴിഞ്ഞ വർഷം ആദ്യം കൊടുത്തത് നിങ്ങൾക്ക് വെളിപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ടൊരു പുതിയ കാര്യങ്ങളല്ല, പാർട്ടിക്കുള്ളിൽ നടത്തിയ പോരാട്ടത്തെ തുടർന്നാണ് പാർട്ടിയെ സംബന്ധിച്ച് എന്നെ പരസ്യ പ്രതികരണം, ഒരു പരസ്യ പ്രതികരണവുമില്ല. ട്രസ്റ്റ് രൂപീകരിച്ചു, അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ആ ട്രസ്റ്റ് നമ്മളെല്ലാം രാഷ്ട്രീയക്കാരെല്ലാം ജനപ്രതിനിധികളായിരുന്നവരും അല്ലാത്തവരും എല്ലാം ചെയ്യുന്ന ഒരു പ്രവർത്തനം കുറച്ച് വിപുലീകരിക്കുകയാണ് ചെയ്തത്. അവിടെ ഓടി എത്താൻ ശ്രീ ഉബൈസ് ഖാൻ അടക്കമുള്ള ആളുകൾ ഒരു മനസ്സ് കാണിച്ചു. ഞാൻ ഒരു പക്ഷേ ഒരു ആശയവിനിമയം നടത്തിയില്ല. ശ്രീ അഡ്വക്കേറ്റ് സി എസ് വിദ്യാസാഗർ അടക്കമുള്ള ആളുകൾ, ഷാജി അടക്കമുള്ള ഇവിടെ ഉണ്ട്, ബ്ലോക്ക് മെമ്പർ അടക്കമുള്ള ആളുകൾ. ഷാജിയോട് ഞാൻ പറഞ്ഞു അവിടുത്തെ ജനപ്രതി എന്നുള്ള നിലയിൽ മറ്റ് പാർട്ടികളുടെയും ഓരോ ജനപ്രതിനിധികൾ വിളിച്ചു, അവരാരും വന്നില്ല. ഷാജി അടക്കമുള്ള ആളെല്ലാം വന്നു. എന്തായാലും അതെല്ലാം തടയാൻ ശ്രമിച്ചപ്പോൾ, അങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി തടയാമോ? തടയാൻ ശ്രമിച്ചപ്പോൾ ആളുകൾ കൂടുതലായി വന്നു. മുന്നൂറ് പേരെ പ്രതീക്ഷിച്ച എഴുന്നൂറിലധികം പേര്, അഞ്ഞൂറിലധികം പേര് അവിടെ രജിസ്റ്റർ ചെയ്തു. ബാക്കി തിരക്കാരൻ രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ വിളിക്കേണ്ട എ ടി സിയുടെ ജില്ലാ കൗൺസിൽ യോഗം ഞാൻ വിളിച്ചത് ബദൽ യോഗമെന്നാക്കി ചിത്രീകരിച്ചുകൊണ്ട് ചിത്രീകരിക്കാനുണ്ടായത്. എന്നോട് ആലോചിക്കാതെ ജില്ലാ പ്രസിഡന്റിനെ കൊണ്ട് യോഗം വിളിച്ചു. അപ്പൊ ഇത് ട്രസ്റ്റ് യോഗം വിളിച്ചതും പരസ്യ പ്രതികരണവും ബദൽ യോഗം വിളിച്ചതുമെല്ലാം ഒരു കാരണമായി പറഞ്ഞുകൊണ്ട് മറ്റു പല കാരണങ്ങളുടെയും പേരിൽ അവരെന്നെ മാറ്റി നിർത്തുകയാണുണ്ടായത്, പുറത്താക്കുകയാണുണ്ടായത്. എന്തായാലും കോൺഗ്രസിലേക്ക് ചേരുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പാർട്ടി ബ്രാഞ്ച് തലം മുതൽ ഇന്നലകളിൽ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം വരെയുള്ള ചർച്ചകളിൽ പാർട്ടിയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും വിവിധ നിലവാരത്തിലുള്ള ആളുകളും പറയുന്നത്, മുന്നോട്ട് വയ്ക്കുന്നത്, ഈ വൈരുദ്ധ്യമുള്ള മുന്നണി india മഹാരാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന കേരളത്തിലെ മുന്നണി സംവിധാനം മാറണം എന്നുള്ളതാണ്. ഡൽഹിയിൽ ഡി രാജയും കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതനായ ഈ രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനമായ ശ്രീ rahul gandhi യും ഒരുമിച്ച് കൈകോർക്കുമ്പോൾ ഇവിടെ ആനി രാജയെ ശ്രീ rahul gandhi ക്കെതിരായി മത്സരിപ്പിക്കുന്ന ഈ വൈരുദ്ധ്യമുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ട് അവസാനിപ്പിക്കണമെന്നാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഈ കേരളത്തിലെ സി പി ഐ അംഗങ്ങളും ഇന്ന് മുന്നോട്ട് വയ്ക്കുന്നത്. പാർട്ടി സമ്മേളനങ്ങളിൽ ഏത് കമ്മിറ്റി കൂടിയാലും ചർച്ച ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവ് ഒരു സമ്മേളനത്തിൽ പറഞ്ഞതാണ്, സി പി ഐയുടെ അഞ്ഞൂറ് പേരിലധികം ഈ മുന്നണി ഇഷ്ടപ്പെടുന്നില്ല. അഞ്ഞൂറ് പേര് നിയമസഭയിൽ അംഗങ്ങളായിരിക്കും, പാർലമെന്റിൽ അംഗങ്ങളായി, രാജ്യസഭയിൽ അംഗങ്ങളായിരിക്കും, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അംഗങ്ങളായിരിക്കും, മന്ത്രിസഭയിൽ അംഗങ്ങളായിരിക്കും, പേഴ്സണൽ സ്റ്റാഫിലും കോർപ്പറേഷൻ ബോർഡ് ഓഫീസുകളിലും ജീവനക്കാരായിരിക്കും, അവരുടെ കുടുംബാംഗങ്ങളായിരിക്കും. ഞാൻ പറയാം ഒന്നുകൂടി അടിവരയിട്ട് ആ മുതിർന്ന സഖാവ് പറഞ്ഞ അഞ്ഞൂറ് എന്നതിനപ്പുറം ആയിരത്തിലധികം പേർ, ഒരുപക്ഷെ ആയിരം പേര് ഉണ്ടായിരിക്കാം. അതിനപ്പുറം ആളുകൾ ഈ മുന്നണിയെ ഇഷ്ടപ്പെടുന്നില്ല. അവശേഷിക്കുന്ന കേരളത്തിലെ പാർട്ടിയെയും ഇന്ത്യയിലെ പാർട്ടിയെയും സംരക്ഷിക്കാൻ ഇവിടെ കോൺഗ്രസാണ്, ആ മുന്നണിയാണ്, ആ വഴിയാണ് ഈ പാർട്ടിക്ക് നല്ലത് എന്ന് അവകാശപ്പെടുമ്പോൾ ഇവിടെ പാർട്ടി അണികളെ അടിച്ചേൽപ്പിക്കുകയാണ്. കയ്പ് നീർ കഷായം കുടിപ്പിക്കുന്നത് പോലെ അടിച്ചേൽപ്പിച്ച് മുന്നോട്ട് എത്ര നാൾ പോകാൻ കഴിയും? തെറ്റായ സമീപനങ്ങളുടെ അടിസ്ഥാനത്തിൽ അഴിമതിയും ക്രമക്കേടുകളും നടത്തി മുന്നോട്ട് പോകുമ്പോൾ ആളുകൾ ഈ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പാർട്ടി അണികൾ ഒലിച്ചു പോവുകയാണ്, അവർ പോവുകയാണ്. തീർച്ചയായും ഇനിയുള്ള ഒഴുക്ക്, ഇനിയുള്ള ആ ഒരു വരവ് തീർച്ചയായും അത് കൂടുതൽ. ഇപ്പോൾ കൊല്ലത്ത് കുറച്ച് കുന്നിക്കോട് പ്രകാശ് ബാബുവിന്റെ സ്ഥലത്തുനിന്ന് നൂറുകണക്കിന് ആളുകൾ കോൺഗ്രസിലേക്ക് ചേർന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇന്ന് എന്നോട് ഒപ്പം വന്നിട്ടുള്ള ആളുകളിൽ വരാ വരുന്ന ആളുകളിൽ മൂന്ന് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരുണ്ട്. അതിൽ രണ്ടുപേർ പഞ്ചായത്ത് അംഗങ്ങളാണ്. നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളായിരുന്നവർ, ചുമതലയുള്ളവർ, വിവിധ പാർട്ടി ഉത്തരവാദിത്വമുള്ള ഈ ജില്ലയിലെ ബഹുജന സംഘടനാ ഉത്തരവാദിത്വമുള്ള, ഒരുപക്ഷെ സർവീസ് സംഘടനാ രംഗത്തും ട്രേഡ് യൂണിയൻ രംഗത്തും എന്തിനേറെ പറഞ്ഞാൽ പോലീസ് സംഘടനയിൽ നിന്ന് പോലും ആളുകൾ വരാൻ സന്നദ്ധമായിട്ടുണ്ട്. അത് നമുക്ക് യോജിച്ച, ഇനിയിപ്പോ ഒരു പാർട്ടിയാണല്ലോ congress പാർട്ടി എന്നുള്ള നിലയിൽ നമുക്കെല്ലാവർക്കും കൂടി യോജിച്ച നീക്കത്തിലൂടെ വിവിധ ജില്ലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ, അത് ബഹുമാന്യനായ നമ്മുടെ UDF കൺവീനർക്ക് കുറെ കാര്യങ്ങൾ അറിയാം, കുറെ അദ്ദേഹവും ഇടപെടുന്നുണ്ട്. എല്ലാവരും കൂട്ടായി ചേർന്ന്, congress നേതൃത്വം, ഉന്നതമായ നേതൃത്വം കൂട്ടായി ചേർന്ന് എനിക്കതിൽ എന്നോടൊപ്പം വരുന്ന സഖാക്കൾക്കും വഹിക്കാൻ കഴിയുന്ന പങ്ക് പരിപൂർണമായി വഹിച്ചുകൊണ്ട് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക. ആ congress ഏറ്റവും വലിയ ജനാധിപത്യ മതേതര പാർട്ടി ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ രാജ്യത്ത് ഇന്ന് കൂട്ടക്കൊലകളിലൂടെ മുന്നോട്ട് പോകുന്ന ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ പരാജയപ്പെടുത്താൻ കഴിയൂ. രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും നാടിനും ജനങ്ങൾക്കും വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായും കോൺഗ്രസിന്റെ പിന്നിൽ അണിചേർന്നേ മതിയാകൂ. ഇന്ന് വന്ന ഞങ്ങൾ അല്ലെങ്കിൽ നാളുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്കപ്പുറമായി ബിനോയ് വിശ്വത്തിനടക്കം അവരോട് ആ നിൽക്കുന്ന നേതൃത്വത്തിനടക്കം ഇന്നല്ലെങ്കിൽ നാളെ ഘടകകക്ഷി എന്നുള്ള നിലയിലായാലും ഒരുപക്ഷെ congress പാർട്ടി എന്നുള്ള നിലയിലായാലും ഇതിനോടൊപ്പം നിന്നേ മതിയാകൂ. രാഷ്ട്രീയം രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ, രാഷ്ട്രീയം സ്വന്തമായി തനിക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് അക്കാര്യത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് ജില്ലയിലെ പാർട്ടിയെ വിട്ടുവരുന്നവരുടെ യോഗം ഇന്ന് പത്ത് നൂറ്റൻപത് ആളുകൾ രാവിലെ ഒൻപത് മണി മുതൽ ഒൻപതര മണി മുതൽ അവിടെ വന്നു തുടങ്ങിയതാണ്. കുറച്ച് വൈകിപ്പോയി, നമ്മൾ പത്രസമ്മേളനവും വൈകിപ്പോയി. പത്രസമ്മേളനവും പറയേണ്ട കാര്യങ്ങൾ കുറച്ച് എനിക്കും കുറച്ച് നീണ്ടുപോയി എന്റെ വർത്തമാനവും എന്നുള്ളത് ശരിയാണ്, അതിൻ്റെ ഒരു താമസമെല്ലാം ഉണ്ട്. അപ്പൊ ആ നിലയിൽ കുറച്ച് നമ്മൾ വൈകിപ്പോയി. ലളിതമായൊരു ചടങ്ങാണ്. ഇന്നലെ രാത്രിക്ക് ശേഷം കൊടുത്ത അറിയിപ്പുകളും മറ്റു കാര്യങ്ങളുമാണ്. ആ വന്നവരിൽ നല്ലൊരു ശതമാനം പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, മണ്ഡലം കമ്മിറ്റികൾ, വിവിധ ചുമതലകൾ ഉള്ളവർ തന്നെയാണ് മഹാഭൂരിപക്ഷം. പാർട്ടി അംഗങ്ങളും തൊഴിലാളികളും എല്ലാവരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വമായല്ല ഇവിടെ ഇരിക്കുന്ന മുതിർന്ന സഖാവ് ശ്രീ അഡ്വക്കേറ്റ് വി ശശി അവർ ഒരു ഘട്ടത്തിലെ ഒരു രണ്ട് ദശാബ്ദങ്ങൾക്കപ്പുറം മീനാങ്കൽ എസ്റ്റേറ്റ് സമരം എന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം ഒരുപക്ഷെ എന്റെ രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും ഇവിടെ അവസാനിപ്പിക്കുമോ, അവസാനിപ്പിക്കേണ്ടി വരുമോ? അത്രയേറെ ശക്തിയുള്ള ആളുകളാണ് മറുഭാഗത്ത് നിൽക്കുന്നത്. നമ്മളോടൊപ്പമുള്ള ആളുകൾ അന്നേ തന്നെ നമ്മളെ തള്ളിപ്പോയി. അപ്പോഴും എനിക്ക് താങ്ങും തണലുമായി നിയമപരമായും അല്ലാതെയും എന്നെ കൈപിടിച്ച് കരുത്തായി നിന്നത് ശ്രീ അഡ്വക്കേറ്റ് വിതുര ശശി, ഞങ്ങളെല്ലാം സാറേ എന്ന് ബഹുമാനത്തോട് വിളിക്കുന്ന അദ്ദേഹമാണ്. അത് തീർച്ചയായും ഇവിടെ ഈ വേദിയിൽ പറയാതെ പോകാൻ കഴിയില്ല. എല്ലാവരെയും ഈ അവസരത്തിൽ പ്രത്യേകമായി പ്രത്യേകമായി എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. നമുക്കൊരുമിച്ച് ഒറ്റക്കെട്ടായി ഈ രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ congress പാർട്ടി എന്നുള്ള നിലയിൽ, UDF എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകാം എന്നുകൂടി സൂചിപ്പിച്ച് ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും എന്റെയും സഹപ്രവർത്തകരുടെയും പേരിൽ പ്രത്യേകമായ നന്ദി അർപ്പിച്ച് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങ് അവസാനിക്കുകയാണ്. നമ്മൾ ഒരു എല്ലാവരും ചെന്നൊരു ഫോട്ടോ എടുത്തതിന് ശേഷം സ്വീകരണം കൊടുക്കും. ആ, നിങ്ങൾ പറ എങ്ങനെയാന്നുള്ളത്. അല്ലെ?
ആ ആ നോക്കട്ടെ നോക്കട്ടെ, പുള്ളി അകത്ത് പോയി നോക്കട്ടെ. ചോദിച്ചോ ചോദിച്ചോ. സാറേ, ജയിലിൽ ഒരു ചെറിയ ചെറിയൊരു ബൈക്ക്
ഇല്ല, ഞാൻ പോകുന്നു.
പോകുന്ന എനിക്ക് പോയി പോയി സാർ ഇറങ്ങി.